മാന്യ പ്രേക്ഷകർക്ക് Elanjoor വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കാണാൻ പോകുന്ന ഈ വീഡിയോ കൂവളത്തിൻ്റെ പുരാണ മാഹാത്മ്യത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നതാണ്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതത്തിലുടനീളം, അതായത് കന്യാകുമാരി മുതൽ കൈലാസം വരെ, ഹിമാലയ പർവ്വതം വരെ നമ്മൾ കണ്ടുവരുന്ന ഒരു വൃക്ഷശ്രേഷ്ഠനാണ് കൂവളം എന്ന് പറയുന്നത്. സർവരോഗ സംഹാരിയായ ഈ ദേവവൃക്ഷം വീടിൻ്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ വേണം നട്ടു വളർത്തേണ്ടത്. അതുപോലെ തന്നെ നട്ടു വളർത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഈ ഭാഗങ്ങൾ വളരെ ശുദ്ധിയും വൃത്തിയും ഉള്ള സ്ഥലമായിരിക്കണം എന്ന് ആചാര്യന്മാർ വിധിക്കുന്നു. അപ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആ വൃക്ഷമാണ് ഈ കൂവളം. ചിത്തിര നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ളവർ വ്രതശുദ്ധിയോടുകൂടി കൂവളത്തിന് വലം വയ്ക്കുന്നതിന് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന് ആചാര്യന്മാർ വിശ്വസിപ്പിക്കുന്നു, നമ്മളോട് നിർദ്ദേശിക്കുന്നു. അപ്പോൾ തുളസിത്തറയിൽ വിളക്ക് വയ്ക്കുന്നതിൻ്റെ കൂട്ട് തന്നെ കൂവളത്തിനും ഒരു തറയുണ്ടാക്കി ആ തറയിൽ വിളക്ക് വയ്ക്കുന്നത് ആ ഭവനത്തിന് ഐശ്വര്യദായകമാണെന്ന് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. ഗ്രഹ ഗ്രഹദോഷം മാറാൻ ഇത്തരത്തിലുള്ള ആ വിളക്ക് കത്തിയിൽ ഉത്തമമാണെന്നാണ് ആചാര്യന്മാർ വിശ് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത്. ശിവക്ഷേത്രങ്ങളിൽ കൂവളത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കൂവളത്തിൻ്റെ ഇല കൊണ്ടുള്ള മാല ശിവഭഗവാന്, ദേവാദിദേവനായ ശിവഭഗവാന് സമർപ്പിക്കുന്നത് അഭീഷ്ട കാര്യസിദ്ധിക്കും ശിവൻ്റെ അനുഗ്രഹത്തിനും ഉത്തമമാണെന്ന് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു മൂട് കൂവളം മേൽ പറഞ്ഞ പ്രകാരം വ്രതശുദ്ധിയോടുകൂടി നടുകയും അത് ഭക്തിയോടുകൂടി പരിചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു അശ്വമേധ യോഗം അശ്വമേധയാഗം നടത്തുന്നതിന് തുല്യമാണെന്നും അതുപോലെ തന്നെ ഗംഗാ സ്നാനത്തിന് തുല്യമാണെന്നും കാശി രാമേശ്വരം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിന് തുല്യമാണെന്നും ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. അത്തരത്തിൽ എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്ന ഒരു വൃക്ഷമാണ് കൂവളം എന്ന് പറയുന്നത്. കൂവളത്തിൻ്റെ ഇല ശിവക്ഷേത്രങ്ങളിൽ പ്രജാ പ്രധാനപ്പെട്ട പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണെങ്കിലും ചില ദിവസങ്ങളിൽ ഈ കൂവളത്തിൻ്റെ ഇല പറിക്കരുതെന്നാണ് ആചാര്യന്മാർ വിധിച്ചിട്ടുള്ളത്. പൗർണമി ദിവസങ്ങളിലും ചതുർത്ഥി ദിവസവും തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ ഷഷ്ഠി തുടങ്ങിയ ദിവസങ്ങളിലും കൂവളത്തിൻ്റെ ഇല പറിക്കുന്നത് നിഷിദ്ധമാണെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ആ ദിവസങ്ങളിൽ പൂജയ്ക്ക് വേണ്ട കൂവളത്തിൻ്റെ ഇല തൊട്ടു തലേ ദിവസം നമുക്ക് പറിച്ച് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ കൂവളത്തിൻ്റെ ഇല പറിക്കുകയാണെങ്കിൽ ശിവപാർവതിമാരുടെ കോപം ഉണ്ടാകുമെന്നും സർവനാശമായിരിക്കും ആ വ്യക്തിക്ക് ഫലമെന്നും ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. കൂവളത്തിൻ്റെ ചുവട്ടിൽ ധ്യാനം നിരതനായിരിക്കുന്നത് പോസിറ്റീവായ ഒരു എനർജി പ്രദാനം ചെയ്യും എന്ന് ആചാര്യന്മാർ വിധിക്കുന്നു. അതുപോലെ തന്നെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടറിഞ്ഞ ഈ ദേവവൃക്ഷമായ കൂവളം എന്തുകൊണ്ടും വായുവിനെയും പ്രകൃതിയെയും ശുദ്ധീകരിക്കുന്നു എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. പുതിയ തലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൂവളം പോലെയുള്ള മഹാവൃക്ഷങ്ങളെ തല പരിചയപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. ആയുർവേദത്തിൽ ഒട്ടനവധി പ്രാധാന്യങ്ങൾ ഉള്ള കൂവളം പറ്റുമെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് വലിയ ഡ്രമ്മിലോ അതല്ലെങ്കിൽ ചെറിയ ഡ്രമ്മിലോ വെച്ച് പിടിപ്പിച്ച് ശിഖരങ്ങൾ മുറിച്ച് നമുക്ക് വളർത്താവുന്നതാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ വളരെയധികമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി ഒരു വീഡിയോ താമസിയാതെ നമ്മൾ ഇടുന്നതായിരിക്കും. ഇത് ശ്രദ്ധിച്ച Elanjoor വ്ലോഗിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും നന്ദിയും നമസ്കാരവും.